Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു മഴയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ എല്ലായിടത്തും അതുപോലെ തന്നെ മഴ പെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ നട്ട പീച്ചിൽ ഇതേ ഒരു കായ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പീച്ചിലിനൊരു കുഴപ്പമുണ്ട്, അത് മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാനൊന്നും കൊള്ളൂല. അപ്പോൾ നേരെ അത് മേളിലായിരുന്നു, നെല്ലിമരത്തിലായിരുന്നു നമ്മൾ പീച്ചിൽ കയറ്റിയത്. അപ്പോൾ അവിടെ മേളിൽ നിന്ന് തോട്ടി വെച്ചത് നേരെ താഴത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഇതാണ് നമ്മുടെ പീച്ചിൽ. അപ്പോൾ നേരെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ നേരെ പീച്ചിൽ പൊട്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ കത്തി ഇതൊന്നും എടുത്തില്ല. അപ്പോൾ കൈ വെച്ച് പൊട്ടിക്കാൻ നോക്കിയിട്ട് അത് പൊട്ടണില്ല കേട്ടോ. കുറേ നേരം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് അമ്മയുടെ ഇത് ഒന്ന് പൊട്ടിച്ചെടുക്കാൻ പറഞ്ഞത്. പക്ഷേ അത് നോക്കിയിട്ട് പൊട്ടണമൊന്നുമില്ല. അപ്പോൾ മമ്മൂട്ടി ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ചെടി നടുന്നതും അത് കായിടുന്നതൊക്കെ കാണാൻ വേണ്ടി നമുക്കൊരു നല്ലൊരു ഭംഗിയും അതുപോലെ മനസ്സിന് സുഖം തരുന്നൊരു ഇതാണ് കേട്ടോ. നമ്മൾ നട്ട് വളർത്തിയ പച്ചക്കറി കൂട്ടി നമ്മൾ കറി വെച്ചൊക്കെ ചോറുണ്ണണ ഒരു ഫീല് വേറെ തന്നെയാണ്. അത് അങ്ങനെ നട്ട് വളർത്തി ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ.